നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമാവാസ തിഥിയും കാർത്തിക നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം. ഇന്ന് രാത്രി 12 മണിക്കുള്ളിൽ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു താന്ത്രികവും ഈ തിരുനാമവും ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക തടസ്സങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടും. സാധാരണ മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അറിയാം, ഏതൊരു വിധത്തിലുള്ള കഷ്ടപ്പാടുകളാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എങ്കിലും ആ കഷ്ടപ്പാടുകളെ മുഴുവനായും ഇല്ലാതാക്കി തരുവാൻ മുരുക ഭഗവാന്റെ മന്ത്രങ്ങൾക്കും വഴിപാടുകൾക്കും അതുപോലെ തന്നെ പൂജാതി കർമ്മങ്ങൾക്കുമെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ അതീതമായ മാറ്റത്തെ കൊണ്ട് എത്തിക്കുവാൻ സാധിക്കുമെന്നുള്ള കാര്യം. അതിലും പ്രധാനമായി വരുന്ന ഒരു മാസത്തിൽ വരുന്ന കാർത്തിക നക്ഷത്രം, ഷഷ്ടി ദിവസങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് മുരുക ഭഗവാന്റെ പ്രധാനപ്പെട്ട ദിവസങ്ങളായ തൈപ്പൂയം, വൈകാശി വിശാഖം തുടങ്ങിയ വിശേഷപ്പെട്ട ദിവസങ്ങളിലെല്ലാം നമ്മൾ ചെയ്യുന്ന വഴിപാടുകൾക്കും പൂജകൾക്കും പെട്ടെന്ന് തന്നെ ഫലം വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ ഇന്ന് സോമാവതി അമാവാസ തിഥിയും കൃത്തിക നക്ഷത്രം അല്ലെങ്കിൽ കാർത്തിക നക്ഷത്രവും ചേർന്ന് വരുന്ന ഈ ദിവസത്തിൽ നമ്മൾ ഈ താന്ത്രികം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പണ തടസ്സങ്ങളെ ഇല്ലാതാക്കുവാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. അത് എങ്ങനെയാണ് എന്ന് കാണാം. അതിനു മുന്നേ തന്നെ ഈ താന്ത്രികങ്ങൾ ചെയ്യേണ്ടവർ ആരെല്ലാമാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആർക്കു വേണമെങ്കിലും ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ചും പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പുലവാലായ്മയുണ്ട് എന്നെല്ലാം പറയുന്നവർക്കും ഇന്ന് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇനി ഏതു സമയത്താണ് ഈ താന്ത്രികം നമുക്ക് ചെയ്യേണ്ടത് എന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന്, അതായത് അമാവാസ തിഥി തുടങ്ങുന്ന സമയം എന്ന് പറയുന്നത് ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോട് കൂടിയാണ്. ആ സമയം മുതൽക്ക് ഇന്ന് രാത്രി 12 മണി വരെയുള്ള സമയത്താണ് നമ്മൾ ഈ താന്ത്രിക മുറ ചെയ്യേണ്ടത്. കാരണം ഇന്ന് കാർത്തിക നക്ഷത്രം രാത്രി 12 മണി വരെയും ഉണ്ട്. അതുപോലെ തന്നെ അമാവാസ തിഥി നാളെ രാവിലെ 8:31 വരെയും ഉള്ളതിനാൽ തന്നെ ഇന്നു രാത്രി 12 മണിക്കുള്ളിൽ നമുക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്ത് നമുക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുവാനായിട്ട് പൂജാമുറിയിൽ കയറണമെന്ന് യാതൊരു നിബന്ധനകളും തന്നെ ഇല്ല. നമുക്ക് എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും ഈ ഒരു താന്ത്രികം ചെയ്യാം. ഇതിന് ആവശ്യം എന്ന് പറയുന്നത് വെറും ഒരു 5 രൂപ നാണയത്തുട്ട് മാത്രമാണ്. ഈ 5 രൂപ നാണയത്തുട്ടുകൾ നമ്മുടെ വലത് ഉള്ളം കയ്യിൽ നമ്മൾ മടക്കി പിടിച്ചുകൊണ്ട് താഴെ ഇരിക്കുവാൻ സാധിക്കുന്നവർ താഴെ തറയിൽ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു പുൽപ്പായിയോ അല്ലെങ്കിൽ ഒരു മനപ്പലകയോ വിരിച്ചിരിക്കാം. ഇനി അഥവാ താഴെ ഇരിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നവരാണെങ്കിൽ കട്ടിലിൽ അല്ലെങ്കിൽ കസേരകളിൽ ഇരുന്നു കൊണ്ട് ഇന്ന് രാത്രി ചെയ്യേണ്ട ഒരു താന്ത്രികമാണ് ഇത്. അതിനു മുന്നേ കഴിയുമെങ്കിൽ ഇന്ന് ഈ താന്ത്രികം ചെയ്യുന്നതിന് മുന്നേ ഒന്ന് കുളിക്കുന്നത് നല്ലതാണ്. അങ്ങനെ സാധിച്ചില്ല എങ്കിൽ കയ്യും മുഖവുമെങ്കിലും കഴുകിയതിനു ശേഷം ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 5 രൂപ നാണയം നമ്മുടെ വലതു കയ്യിൽ ഉള്ളം കയ്യിൽ വെക്കുക.
അതിനുശേഷം കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം കുറഞ്ഞത് ഒരു 10 മിനിറ്റോളം നമുക്ക് ചൊല്ലാവുന്നതാണ്. ഈ 5 രൂപ നാണയം നമ്മുടെ കൈകളിൽ തന്നെ ഇരുന്നോട്ടെ. അതിനുശേഷമായിരിക്കണം നമ്മൾ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക തടസ്സങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടുവാനായി സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചതിനു ശേഷം ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നിങ്ങൾ ഇന്ന് ചൊല്ലേണ്ട മന്ത്രം ഇതാണ്: ഓം ശ്രീം ശരവണ ഭവായ നമ. ഓം ശ്രീം ശരവണ ഭവായ നമ. ഓം ശ്രീം ശരവണ ഭവായ നമ എന്നുള്ള ഈ മന്ത്രമാണ് ഒരു 10 മിനിറ്റോളം ഇന്ന് ചൊല്ലേണ്ടത്. കണ്ണുകൾ അടച്ചിരുന്ന് സമാധാനത്തോടുകൂടി നമ്മൾ ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നമ്മുടെ കൈകളിലുള്ള ആ 5 രൂപ നാണയം നമ്മൾ രണ്ട് കൈയും എങ്ങനെയാണോ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കൈകൾ കൂപ്പി നിൽക്കുന്നത് അതുപോലെ കൂപ്പി പിടിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ച തുക നമ്മൾക്ക് ഭഗവാൻ തന്ന് അനുഗ്രഹിക്കുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ വീണ്ടും ഒരു 5 മിനിറ്റോളം കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ഉരുവിട്ടുകൊണ്ടേ ഇരിക്കാവുന്നതാണ്. അതിനുശേഷം ഈ 5 രൂപ നാണയം നമ്മുടെ പേഴ്സുകളിൽ സൂക്ഷിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ സ്ഥാപനങ്ങളിലെ ക്യാഷ് ബോക്സിൽ സൂക്ഷിക്കാം. അതും അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീടുകളിൽ എവിടെയാണോ പണം സൂക്ഷിക്കുന്നത് ആ ഭാഗത്ത് ഈ 5 രൂപ നാണയം ഒരു ചുവന്ന പട്ടുതുണിയിൽ കെട്ടി നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഞാൻ എന്തിനാണ് ചുവന്ന പട്ടുതുണിയിൽ കെട്ടാനായിട്ട് പറയുന്നത് എന്നാൽ, ചുവന്ന പട്ടുതുണിയിൽ നമ്മൾ ഇത് കെട്ടുന്ന സമയത്ത് നമുക്കിത് പെട്ടെന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഈ 5 രൂപ നാണയം നമ്മൾ എപ്പോഴാണോ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടും അല്ലെങ്കിൽ മാറിക്കിട്ടുവാൻ പോകുന്നു എന്നുള്ള ആ ഒരു വിശ്വാസം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ആ സമയത്തോ അല്ലെങ്കിൽ ഇത് മാറിക്കിട്ടിയതിനു ശേഷമോ നിങ്ങൾ എപ്പോഴാണോ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നത് ആ സമയത്ത് ഈ 5 രൂപ നാണയം അതിനോടൊപ്പം തന്നെ ഈ ചുവന്ന പട്ടുതുണിയോടുകൂടി ചേർത്ത് ആ ക്ഷേത്രത്തിൽ ഉള്ള, നിങ്ങൾ ഏത് ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിലും, അതായത് ഏത് മുരുകക്ഷേത്രത്തിൽ പോവുകയാണെങ്കിലും ആ ക്ഷേത്രത്തിലുള്ള കാണിക്കവഞ്ചിയിൽ നാണയം കെട്ടിയ കിഴി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇത് നമ്മുടെ പ്രാർത്ഥനകൾ പെട്ടെന്ന് നിറവേറി കിട്ടുവാനും നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങൾ ഇല്ലാതാകുവാനും അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ പരിപൂർണ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുവാനും സഹായിക്കുന്ന ഒരു താന്ത്രിക മുറയാണ്. നമുക്ക് എല്ലാവർക്കും ചെയ്യുവാൻ സാധിക്കുന്നതും പെട്ടെന്ന് ഫലം കിട്ടുന്നതും 1 രൂപ പോലും ചിലവില്ലാത്തതുമായ ഒരു താന്ത്രിക രീതിയെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ചിലർക്കെങ്കിലും ഈ ഒരു കാര്യത്തിൽ വിശ്വാസം ഉണ്ടാവില്ല. നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയിലും നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റേതായ ഫലം നമ്മളെ തേടി വരികയുള്ളൂ. അത് താന്ത്രിക മുറ എന്ന് മാത്രമല്ല, നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ചെയ്യുകയാണെങ്കിലും അതല്ല, നമുക്ക് വേറെ ഏത് ഏഞ്ചൽ നമ്പറുകളോ അല്ലെങ്കിൽ സ്വിച്ച് വേർഡുകളോ എന്ത് പറയുകയാണെങ്കിലും ആ സമയത്ത് നമ്മൾ വിശ്വാസത്തോടു കൂടിയാണ് ഏതൊരു പ്രവൃത്തിയും ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായും നമുക്ക് അതിൻ്റെ പൂർണ്ണമായ ഫലം വന്നു ചേരുന്നതായിരിക്കും. ഇനി അഥവാ നമുക്ക് ഈ താന്ത്രിക മുറ ചെയ്യാൻ ഇന്ന് സാധിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് ഇനി അടുത്ത ദിവസങ്ങളിൽ എപ്പോൾ ചെയ്യാമെന്നാൽ ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ച ദിവസത്തിൽ നമുക്ക് ഈ താന്ത്രിക മുറ ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഷഷ്ടി കാലങ്ങളിൽ, ഷഷ്ടി മാസം തോറും ഷഷ്ടി വ്രതം വരുന്നുണ്ട്, ആ ദിവസങ്ങളിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഇനി വരുന്ന വൈകാശി വിശാഖം നക്ഷത്ര ദിവസത്തിലും നമുക്ക് ഈ താന്ത്രിക മുറ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചെയ്തു നോക്കുക, തീർച്ചയായും നമ്മുടെ കടം പ്രശ്നങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. എപ്പോഴും നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും കഷ്ടപ്പാടുകളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ വന്നു ചേരുകയില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമം തോന്നുകയാണെങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇന്ന് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ മറക്കാതെ ഈ താന്ത്രിക മുറ ചെയ്തു നോക്കുക. അതുപോലെ തന്നെ ഈ മന്ത്രവും ചൊല്ലി നോക്കുക. തീർച്ചയായും നമുക്ക് അതിൻ്റേതായ ഫലം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.